Barca versus Atletico Madrid match, ആ ഒരു മത്സരത്തിൽ Barca 2-1-ന് തോറ്റു. നമ്മൾ ഉറക്കമൊഴിഞ്ഞ് 3, 3:30 വരെ ഇങ്ങനെ കാത്ത് നിന്നിട്ട് നമുക്ക് കിട്ടുന്ന റിസൾട്ട്സ് ഇങ്ങനെയാകുമ്പോൾ ശരിക്കും സങ്കടമുണ്ട്. ഇത് ഒരു മാച്ചാണെങ്കിൽ ഫോർഗീവ് ചെയ്യാം. ഇത് ഒന്നോ രണ്ടല്ല, ഇപ്പം 5 മാച്ചായിട്ടായി ഈ രീതിയിലുള്ള പെർഫോമൻസ് ബാഴ്സയുടെ ഭാഗത്ത്. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം തന്നെ ലാലീഗയിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ബാഴ്സയാണ്. 85 ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ബിഗ് ചാൻസസ് മിസ് ചെയ്തതിലും ഒന്നാം സ്ഥാനത്ത് ബാഴ്സയാണ്. 50 ചാൻസ് മിസ്സാക്കി. ആ 50 എണ്ണം കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഇപ്പോൾ Barca വേറെ ലെവലിലേക്ക് പോയേനെ. സീസണിന്റെ തുടക്കത്തിലുണ്ടായ ബാഴ്സയെ അല്ല ഇപ്പോൾ ഉള്ളത്. അതായത് ഒക്ടോബർ മുതൽ ഇത് കാണാൻ തുടങ്ങിയതാണ്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റയൽ സോസിഡാഡ് മാച്ച് മുതൽ ഞാൻ കാണാൻ തുടങ്ങുന്നതാണ് ബാഴ്സയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ്. അതായത് ഫൈനൽ തേർഡ് വരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യും. അത് കഴിഞ്ഞാൽ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. അതായത് ഗോൾ കൺവേർഷനോ കാര്യങ്ങളോ ഉണ്ടാകത്തില്ല. അപ്പോൾ ആ ഒരു ടൈം വിട്ടിട്ട് ഈ ഒരു ടൈം വരെയുള്ള ജേർണി എടുത്ത് നോക്കുകയാണെങ്കിൽ ഫൈനൽ തേർഡിൽ അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യുന്ന പ്ലെയർ എന്ന് പറയുന്നത് റഫീനിയും അതേപോലെ തന്നെ ഫെറാനാണ്. പക്ഷേ ലെവൻഡോസ്കി ആ ഒരു സോണിലേ ഇല്ല. ഇപ്പോൾ ഒരു മാച്ചിൽ അദ്ദേഹം 2 ഗോൾ അല്ലെങ്കിൽ 3 ഗോൾ നേടുന്നുണ്ടെങ്കിൽ അതിന്റെ അകത്ത് ഒരു നല്ലൊരു ശതമാനം ചാൻസും കാര്യങ്ങളും അദ്ദേഹം മിസ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു റയൽ ബെറ്റിസ് മാച്ച്, ആ ഒരു മത്സരത്തിൽ റോബർട്ട് ലെവൻഡോസ്കി ഒരു ഗോൾ നേടി. ആ ഒരു ഗോളൊക്കെ നേടിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം ആ ഒരു മാച്ചിൽ പല ഓപ്പർച്യൂണിറ്റീസ് മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി വേറൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ലെഗനസ് മാച്ച്, ആ ഒരു മത്സരത്തിൽ ഏറ്റവും റോബർട്ട് ലെവൻഡോസ്കിക്ക് ആദ്യത്തെ 30 മിനിറ്റിനുള്ളിൽ തന്നെ ഹാട്രിക് നേടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ആ ഓപ്പർച്യൂണിറ്റീസ് കൺവേർട്ട് ചെയ്തില്ല. ഒട്ടുമിക്ക ഷോട്ടും ഗോൾ കീപ്പറുടെ ആശ്രയിച്ചിട്ടാണ് ഉള്ളത്. ഇനി ഈ ഒരു അത്ലറ്റിക്കോ മാഡ്രിഡ് മാച്ചിലേക്ക് വരുമ്പോൾ ഈ ഒരു മത്സരത്തിൽ തന്നെ റോബർട്ട് ലെവൻഡോസ്കിക്ക് ഒരു 5-ൽ കൂടുതൽ ചാൻസ് കിട്ടിയിട്ടുണ്ട്. പ്രോപ്പറായിട്ടൊന്ന് കൺവേർട്ട് ചെയ്തിട്ടെങ്കിൽ Barca ഈ 2-1-ന്റെ തോൽവി നേരിടേണ്ടി വരത്തില്ലായിരുന്നു. എനിക്ക് ദേഷ്യം വരുന്നത് ഇത്രയധികം ഓപ്പർച്യൂണിറ്റീസ് റോബർട്ട് ലെവൻഡോസ്കിക്ക് കൊടുത്തിട്ടും അദ്ദേഹം കൺവേർട്ട് ചെയ്യാത്തതിന്റെ പേരിലാണ്. ഇപ്പോൾ അത്ര വലിയ ഓപ്പർച്യൂണിറ്റീസോ കാര്യങ്ങളോ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ലെങ്കിലൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം ഈ ഒരു ഫെയിലിയർ. പക്ഷേ ഇത്രയും നല്ല ചാൻസും കാര്യങ്ങളും ഈസി ചാൻസ് വരെ കിട്ടിയിട്ട് പോലും അത് കൺവേർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ലെവൻഡോസ്കി ക്ലബ്ബ് വിട്ട് പോകാനുള്ള ടൈം ആയെന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ ഒരു മാച്ചിൽ ഈ ഒരു ബാഴ്സയുടെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ടുള്ള മാർക്കസ് സോഗെ എന്തൊക്കെ ബ്ലണ്ടേഴ്സാണ് ചെയ്തിട്ടുള്ളത്. ലെവൻഡോസ്കി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തെ പിൻവലിച്ചിട്ട് ഈ ഒരു ഫെറാൻ ടോറസിനെ ആ ഒരു സോണിലേക്ക് കൊണ്ടുവരിക. കാരണം റീസെന്റായിട്ട് നടന്ന ബൊറൂസിയ മാച്ചിലൊക്കെ തന്നെയും വേറെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു പ്ലെയർ ആ ഒരു സോണിലേക്ക് കൊണ്ടുവരികയും ലെഫ്റ്റ് വിങ്ങറായിട്ട് വേറെ ഏതെങ്കിലും പ്ലെയറെ കൊണ്ടുവരണം.
അങ്ങനെ അത് ചെയ്യണമായിരുന്നു. അതൊന്നും ചെയ്യാതെ വന്നിട്ട് ലെവൻഡോസ്കിനെ തന്നെ മാച്ചിൽ തുടങ്ങി തൊട്ടിട്ട് എൻഡ് വരെ കളിപ്പിച്ചു. അതൊന്ന്. അതേപോലെ തന്നെ ഈ ഒരു മാച്ചിന്റെ ഒരു 80-ാം മിനിറ്റിൽ കസേഡോനെ പിൻവലിച്ചിട്ട് ഈ ഒരു എറിക് ഗാർസിയ കൊണ്ടുവന്നു. എന്തിനാണ് ഈ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നടത്തിയതെന്ന് എനിക്കിപ്പോഴും വ്യക്തമാകുന്നില്ല. കാരണം എറിക് ഗാർസിയ എന്ന് പറയുന്ന താരം പ്രോപ്പർ പ്ലേയിങ് ടൈം ലഭിക്കാത്ത ഒരു പ്ലെയറാണ്. ആ ഒരു പ്ലെയറിന് ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു മാച്ചിൽ, അതും ഈ ഒരു മാച്ചിന്റെ ഒരു 80-ാം മിനിറ്റ് സബ് എന്ന് പറയുന്നത് ആക്സെപ്റ്റബിൾ അല്ല. പകരം ആ ഒരു ടൈം പീരീഡ് മൊത്തം ഈ ഒരു കസേഡോക്ക് കൊടുക്കണമായിരുന്നു. ഫുൾ 90 മിനിറ്റ്സ് പ്ലെയറിന് കൊടുക്കണമായിരുന്നു. എന്നിട്ട് ഈ ഒരു മാച്ചിലേക്ക് പാബ്ലോ ടോറിനെ പോലത്തെ ഒരു പ്ലെയറെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമായിരുന്നു. അതൊക്കെയാണ് ചെയ്യേണ്ടത്. പകരം എന്ത് ചെയ്തു വെച്ചു? കസേഡോനെ പോലത്തെ ഒരു പ്ലെയറെ സബ് ചെയ്തിട്ട് എറിക് ഗാർസിയ കൊണ്ടുവന്നു. ഇതൊന്നും അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമില്ല. ഇന്നലെ കോച്ചിന്റെ മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മാച്ചിന്റെ ഒരു 70-80 മിനിറ്റിൽ പാവ് വിക്ടറിനെ പോലത്തെ താരത്തെ കൊണ്ടുവരണമായിരുന്നു. പ്ലെയർ നല്ല രീതിയിലുള്ള മാൻ ടു മാൻ പ്രസ്സിങ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലുള്ളൊരു എഫേർട്ട് ഇടുന്ന ഒരു പ്ലെയറാണ്. ശരിക്കും ഈ പ്ലെയേഴ്സിനെയാണ് ഈ ഒരു മാച്ചിൽ കളിപ്പിക്കേണ്ടത്. ഇപ്പോൾ ലെവൻഡോസ്കി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഒരു പ്ലെയർ കൊണ്ടുവരണം. പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല ഈ ഒരു മാർക്കസ് സോഗ്. ഹാൻസി ഫ്ലിക്ക് പറഞ്ഞിട്ടായിരിക്കില്ല, അദ്ദേഹത്തിന്റെതായിട്ടുള്ള ഡിസിഷൻ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഒരു ലെവൻഡോസ്കിയുടെ ഒറ്റ മിസ്റ്റേക്ക് കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ഈ ഒരു മാച്ചും പോയി, ലാലിഗ ടൈറ്റിൽ റേസിൽ നമുക്ക് ഒന്നും കൊണ്ടുവരാൻ പറ്റാതെയായി. ലെവൻഡോസ്കിക്ക് ഇനിയും നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ ക്ലബ്ബ് വിട്ട് പോകും, ആരും തടയില്ല. വേണമെങ്കിൽ റിട്ടയർമെൻറ്റ് നടത്തിക്കോ, ഒരു പ്രശ്നമില്ല. കാരണം നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ഒരു മാച്ചായിരുന്നു ഇത്. അതാണ് ലെവൻഡോസ്കി ബോട്ടിലായിട്ടുള്ളത്. ഈ ഒരു ബോട്ടിലിങ് കാരണം നമുക്ക് ലാലിഗ ടൈറ്റിൽ റേസിൽ വലിയ പ്രതീക്ഷ വെക്കാൻ പറ്റുന്നില്ല. നല്ലൊരു മാർജിനിൽ നിന്നതായിരുന്നു Barca. ഇപ്പോൾ ഈ ലെവലിലേക്ക് എത്തിയതിൽ വലിയൊരു പങ്ക് ലെവൻഡോസ്കിക്കുണ്ട്. പറ്റുന്നില്ല, നിർത്തിപ്പോ, എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ ഈ ഒരു മാച്ചിൽ നമ്മുടെ റഫീനിയ അത്യാവശ്യം നല്ല രീതിയിൽ എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ റഫീനിയനെ മനസ്സിലാക്കുന്ന പ്ലേയേഴ്സ് കുറവായിരുന്നു. ആകെ പെഡ്രിയൊക്കെയാണ് പ്ലെയറിന്റെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളും പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. ബാക്കി എല്ലാ താരങ്ങളും വലിയ രീതിയിലുള്ളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അതുപോലെ തോന്നി. ശരിക്കും ലമീനെ പോലത്തെ താരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ റഫീനിയ നടത്തിയിട്ടുള്ള പല റൺസും ശ്രദ്ധിച്ച് ഗോളാക്കി മാറ്റിയിട്ടുണ്ടാവുമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മാച്ചിൽ നമ്മുടെ ഫെർമിൻ റഫീനെ പോലെ ആടെ ഇവിടെ ഓടാനൊക്കെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻഡ് റിസൾട്ട് പ്ലെയറിന്റെ ഭാഗത്ത് അങ്ങനെ കാണുന്നില്ല. പ്രോപ്പറായിട്ടുള്ള ക്രോസ് വരുന്നില്ല. പിന്നെ ചില ഡിസിഷൻ മേക്കിംഗ് ഒക്കെ റോങ് ആയിട്ട് എനിക്ക് തോന്നി. പ്ലെയർ കുറേ ഇമ്പ്രൂവ് ആകാനുണ്ട്. ശരിക്കും യൂറോസിലും അതേപോലെ തന്നെ ഒളിമ്പിക്സിലൊക്കെ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത പ്ലെയറിന്റെ ഭാഗത്തുനിന്നാണ് ഈ രീതിയിലുള്ള പെർഫോമൻസ് കാണേണ്ടി വരുന്നത്. നെക്സ്റ്റ് മാച്ചിലെങ്കിലും ഇമ്പ്രൂവ് ആവുക എന്നാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ ഒരു മാച്ചിൽ പെഡ്രി നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ Barca യുടെ മിഡ്ഫീൽഡ് പ്ലെയറെ കൺട്രോൾ ചെയ്തു. പിന്നെ ഒരു ഗോളൊക്കെ പ്ലെയറിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഗാവി പെഡ്രി ഡുവോയിലായിരുന്നു ആ ഒരു ഗോൾ വന്നത്. അത്യാവശ്യം നൈസ് ആയിട്ടുള്ളൊരു ഗോളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഡീപോളിന്റെ ഭാഗത്തുനിന്നും സോർലോത്തിന്റെ ഭാഗത്തുനിന്നൊക്കെ ഗോൾ വരുന്നത്. ശരിക്കും ഡീപോളിന്റെ ഗോളിൽ കാസഡോക്ക് ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടായിരുന്നു. ശരിക്കും കാസാഡോ ആ ഒരു ബോൾ ക്ലിയറൻസ് ആണ് നടത്തേണ്ടത്, അല്ലാതെ ആ ഒരു ബോൾ മൂവ്മെൻറ്റ് ഇല്ലാണ്ടാക്കുകയല്ല വേണ്ടത്. ആ ബോൾ ക്ലിയറൻസ് നടത്തിയിരുന്നെങ്കിലും ശരിക്കും അതൊന്നും ഗോളാവില്ലായിരുന്നു. പിന്നെ സൊർലോത്തിന്റെ ആണെങ്കിൽ പ്രോപ്പറായിട്ട് ഒരു മാൻ ടു മാൻ മാർക്കിംഗ് ഒക്കെ നമ്മുടെ പ്ലേയേഴ്സ് നടത്തായിരുന്നു. അതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്.
ശരിക്കും നമ്മുടെ ടീം വിൻ ചെയ്യേണ്ട മാച്ചാണ്. ഈവൻ സിമിയോണി തന്നെ പറഞ്ഞിട്ടുണ്ട് Barca വിൻ ചെയ്യേണ്ട ഒരു മാച്ചായിരുന്നു ഇതെന്ന്. ശരിയാണ്, കാരണം എല്ലാ രീതിയിലും Barca ഡോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ലെവൻഡോസ്കി മാത്രം നമ്മൾക്ക് രക്ഷകനായിട്ട് വന്നില്ല. അതേപോലെ തന്നെ ഓബ്ലാക്ക് ആണെങ്കിൽ ചില സിറ്റുവേഷനിൽ ഗോഡ് മോഡിലേക്കും പോയി. എന്തായാലും ശരി, നമ്മൾ ഈ ഒരു മാച്ച് തോറ്റു. ചാവി ആണെങ്കിൽ ഈ അത്ലറ്റിക് മാഡ്രിഡിനെതിരെ ഒരു അൺബീറ്റൺ റണ്ണൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ അവസാനിച്ചു. പണ്ടൊക്കെ ചാവിയുടെ അസിസ്റ്റൻറ്റ് മാനേജറാണ് ഈ ഒരു Barca മാച്ച് ഹാൻഡിൽ ചെയ്യാൻ വരുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവാറുണ്ട് ആ ഒരു മാച്ച് നമ്മൾ വിൻ ചെയ്യുമെന്ന്. പക്ഷേ ആ ഒരു പാറ്റേണിലായിരുന്നില്ല ഹാൻസി ഫ്ലിക്കിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജർ വന്നപ്പോൾ ഉണ്ടായത്. ബാക്ക് ടു ബാക്ക് 2 മാച്ചാണ് തോൽവി നേരിടേണ്ടി വന്നിട്ടുള്ളത്. എന്തായാലും ശരി, ഇനിയുള്ള മാച്ചിൽ നമ്മുടെ ഹാൻസി ഫ്ലിക്ക് ഉണ്ടാവും. അപ്പോൾ ജനുവരി 19-ാം തീയതി, അതായത് അടുത്ത വർഷമാണ് അടുത്ത ലാലിഗ മാച്ച് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വർഷം അവസാനിപ്പിച്ചിരിക്കുന്നത് ഒരു തോൽവിയോട് കൂടിയാണ്. എന്തായാലും ഈ ഒരു തോൽവിയിൽ നിന്നും നമ്മൾ തിരിച്ചു വരും. ഈ ഒരു സീസൺ എന്താവുന്നതിനുള്ളിൽ കിട്ടേണ്ട എല്ലാ ടൈറ്റിൽസും നേടിയെടുക്കുമെന്നൊരു വിശ്വാസമുണ്ട്. നേരിട്ട് അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.